ജാർഖണ്ഡിൽ ഹേമന്ത് സോറനെ പൂട്ടിക്കൊണ്ട് ഇന്ത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ അവസാന ലാപ്പിൽ BJP EDയെ വീണ്ടും ഇറക്കിയിരിക്കുന്നു. അതും മുഖ്യമന്ത്രി സോറനെ മാത്രം ലക്ഷ്യം വെച്ചാണിത്. വീണ്ടും അദ്ദേഹം തന്നെ ഇന്ത്യ മുന്നണിയുടെ ബലത്തിൽ വിജയിച്ച് അധികാരത്തിൽ വരും എന്നുറപ്പുള്ളതിന്റെ അവസരത്തിലാണ് BJP കേന്ദ്ര ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു കിടില നീക്കം അഥവാ ഒരു കുടില നീക്കം നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രം തോന്നുന്നത് പോലെ ചെയ്യട്ടെ എന്ന മട്ടിലോ എല്ലാം കേന്ദ്രത്തിന് വിട്ടിരിക്കുകയാണ്. കാരണം ഈ വിഷയത്തിൽ ഒരു ചോദ്യം പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് വാതിൽക്കൽ മുട്ടുന്ന സമയത്ത് പോലും ഉണ്ടായിട്ടില്ല. അവസാന ലാപ്പിൽ BJP എന്ത് കെണിയും ഒരുക്കിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുമെന്ന് കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിന് ഹരിയാന നമ്മുടെ മുന്നിൽ നീണ്ടു നിവർന്ന് അങ്ങനെ കിടക്കുന്നുണ്ട് ഇപ്പോഴും. രാഷ്ട്രീയമായി യാതൊരു കാരണവുമില്ലാതെ BJP വിജയിച്ചു കയറുകയാണ് ഉണ്ടായത്. അതിന് EVM-ലെ ചാർജിന്റെ കണക്കുകൾ വളരെ നിരത്തി കോൺഗ്രസ് കമ്മീഷന് പരാതി നൽകിയിട്ടും എത്ര സുന്ദരമായിട്ടാണ് ഞങ്ങൾ ഒന്നും അറിഞ്ഞിട്ടില്ലേ രാമനാരായണ എന്ന് കമ്മീഷൻ പറഞ്ഞ് കൈയൊഴിയുന്നതും അവരെ തന്നെ വെള്ള പൂശിയത്. എന്നാൽ ജാർഖണ്ഡിൽ കമ്മീഷന് പകരം ED ആണ് എന്ന വ്യത്യാസം മാത്രം. മാസ്റ്റർ പ്ലാൻ അപ്പോഴും കേന്ദ്ര BJPയുടെ തന്നെ. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജാർഖണ്ഡിൽ ആദായ നികുതി വകുപ്പിന്റെ വ്യാപക റെയ്ഡാണ് അരങ്ങേറുന്നത്. മുഖ്യമന്ത്രി ഹേമന്ത് സോറനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളുടേതടക്കമുള്ള വസതികളിലും സ്ഥാപനത്തിലുമാണ് റെയ്ഡ്. നികുതി വെട്ടിപ്പുമായി ബന്ധമുള്ള അന്വേഷണത്തിന്റെ തുടർച്ചയാണ് റെയ്ഡെന്നാണ് ED വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ വിശദീകരിക്കുന്നത്. തലസ്ഥാനമായ റാഞ്ചിയിലും ജംഷഡ്പൂരിലുമായി 9 കേന്ദ്രങ്ങളിലാണ് ഒരേ സമയം റെയ്ഡ് നടക്കുന്നത്. അതിരാവിലെ തുടങ്ങിയ റെയ്ഡ് തുടരുകയാണ്. CISF സുരക്ഷയിലാണ് റെയ്ഡ് പുരോഗമിക്കുന്നത്. മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അടുത്ത സഹായിയായ സുനിൽ ശ്രീവാസ്തവയുമായി ബന്ധമുള്ള ഇടങ്ങളിലാണ് പ്രധാനമായും റെയ്ഡ് നടക്കുന്നത്. അനധികൃത ഖനനവും മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട അടുത്തിടെ EDയും CBIയും നടത്തിയ അന്വേഷണങ്ങളുടെ തുടർച്ചയാണ് ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടക്കുന്നത്. നവംബർ 13-നും 20-നും ഇടയിൽ 2 ഘട്ടങ്ങളായി ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലാണ്. ശക്തമായി ഇന്ത്യ മുന്നണി ജാർഖണ്ഡിൽ കുതിച്ചു നീങ്ങുമ്പോൾ ഹേമന്ത് സോറനെയും ഒപ്പം കൂട്ടിക്കൊണ്ട് രാഹുൽ ഇന്ത്യ മുന്നണിയുമായി സംസ്ഥാനത്ത് ശക്തമായ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. BJP വർഗീയതയിലൂന്നിക്കൊണ്ട് ന്യൂനപക്ഷത്തെ വേട്ടയാടി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടത്തുമ്പോൾ രാഹുലും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഭാവിയിൽ ജാർഖണ്ഡ് എന്താണോ സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും വളർച്ചയ്ക്കും വേണ്ടത് അത് നൽകാമെന്ന വാഗ്ദാനമായിട്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിനിടയിലേക്കാണ് EDയെ BJP ഇറക്കുന്നത്.